Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി എപ്പിസോഡ് വിശേഷം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിലും നവ്യയുടെ മുമ്പിലും ഒക്കെ. അതുപോലെ അനാമിക, ആദർശിനെതിരെ അനാമിക കളിക്കുമ്പം അനാമികയ്ക്ക് ഒരു അടിയായിട്ട് മാറുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ നമ്മുടെ ആദർശിനെ അറസ്റ്റ് ചെയ്യുന്നൊക്കെയുണ്ട് അനാമികയുടെ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് തല്ലിച്ചതച്ച് ആദർശിനെ കൂട്ടിക്കൊണ്ടുവന്ന് കഴിയുമ്പോൾ നയന ഒരു തീരുമാനം എടുക്കുകയാണ്, ഇനി മാധ്യമങ്ങൾ വരുമ്പോൾ ഞാൻ എല്ലാ സത്യവും തെളിവ് സഹിതം പറയാൻ പോവാണെന്ന്. അങ്ങനെ ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഒക്കെ കൈ വെച്ചുകൊണ്ട് നയന മാധ്യമങ്ങളെ കാണുകയാണ്. എന്നിട്ട് ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള വിവരം വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയുടെ വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് ആദർശിനെതിരെ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആദർശിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് എത്തുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് മൂർത്തി മുത്തശ്ശനോട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ കൊച്ചുമോൻ അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല, അവൻ അങ്ങനൊരു തെറ്റ് ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോൾ അവർ പറയാണ്, അത് പറയാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആക്ഷൻ കൗൺസിലായിട്ടും അതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു പിൻബലം കിട്ടുന്നുണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം വൈറലായതുകൊണ്ട് തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. ആദർശ ഒരു ബിസിനസ് മാനൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്തു എന്നുള്ളത് മറ്റുള്ളവരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇട്ട് മൂടാൻ പണമുള്ള ആദർശ് തൻ്റെ തെറ്റുകൾ മറച്ചു വച്ചിരിക്കുകയാണെന്നും അനാഥയും അതുപോലെ തന്നെ അസുഖബാധിതയുമായ ഒരു പെൺകുട്ടിയെ ചതിക്കുകയായിരുന്നെന്നും ഒക്കെയുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നത്തിലാണ്. മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട് ഞങ്ങൾക്ക് ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ. വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ കേസെടുത്തിരിക്കുക. കാരണം അനഘ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ചലനശേഷിയില്ല, സംസാരശേഷിയില്ല, ഒരു മാരക രോഗത്തിൻ്റെ പിടിയിലുമാണ്. എന്നിട്ടും ആ കുട്ടിയെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടതും ആദർശാണെന്നും അതിൻ്റെ പേരിൽ ഇത് മറച്ചു വച്ചിരിക്കുകയാണെന്നും അവസാനം അസുഖബാധിതയായി എത്തിയ അനഘയെ സ്വീകരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആദർശ് മനഃപൂർവ്വം അനഘയെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ആക്കിയതാണെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്ന. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആദർശിനെ ഞങ്ങൾക്ക് കസ്റ്റഡിയിൽ എടുക്കാതിരിക്കാൻ പറ്റില്ല, അതുപോലൊരു പ്രത്യേക തരം കേസാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശിനെ കസ്റ്റഡിയിലെടുക്കുകയാണ് കേട്ടോ. ആദർശിനെ കസ്റ്റഡിയിലെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോവാണ്. നമ്മുടെ സി ഐ സച്ചിദാനന്ദനാണ് ഇതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതേസമയം നമ്മുടെ വേണു ആണെങ്കിൽ പഴയ ഉപേന്ദ്രനെ കാണുകയാണ്. ഉപേന്ദ്രൻ തന്നെ വേണുവിനെ വന്ന് കണ്ടിട്ട് പറയുന്നുണ്ട്, വേണു, ഇപ്പം നിങ്ങളുടെ മകളെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാനുള്ള പണം മുഴുവൻ കിട്ടിയിട്ടുണ്ടാവില്ല. എനിക്ക് നിങ്ങൾ തരാനുള്ളത് മുഴുവൻ തന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാനൊരു കളിയൊക്കെ കളിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് മോൾക്ക് കിട്ടേണ്ട പണം അനന്തപുരിയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിച്ചെടുക്കാം. അതിന് സഹായിക്കാനായിട്ട് എൻ്റെ ഒരു അനന്തരവൻ ഇവിടെ സി ഐ ആയിട്ട് ചാർജ് ചെയ്തിട്ടുണ്ട്, ഒരു സച്ചിദാനന്ദൻ. അവനോട് പറഞ്ഞാൽ അവൻ നമ്മളെ സഹായിക്കും. ഇനി വേണുവിന് എന്തെങ്കിലും സഹായം വേണേ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ സച്ചിദാനന്ദനെ അറിയിക്കാം എന്ന് പറയണം. അങ്ങനെ ഉപേന്ദ്രൻ ഒരു വഴിയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പം വേണു അത് അനാമികയോടും രേവതിയോടുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് അനാമികയെ, നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം ആദർശിനെ അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സ്ഥിതിക്ക് അവൻ അതിൻ്റെ അകത്ത് കിടന്ന് അനുഭവിക്കണം എന്ന് പറയാണ്. അവനെ നന്നായിട്ട് അടിച്ചൊതുക്കണം. കാരണം അവനും ആ നയനയും അവരാണ് നമ്മുടെ ജീവിതം തകർത്തത്. ആ വീട്ടിൽ നിന്ന് മോള് ഇറങ്ങിപ്പോരാൻ തന്നെ കാരണം ആ നയനയാണ്. അതുകൊണ്ട് അവളുടെ കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ ആദർശിന് നല്ല പണി കൊടുക്കണമെന്ന് വേണു പറയാം. അപ്പോൾ പറയുന്നുണ്ട് അനാമിക, അതെങ്ങനെ നമ്മൾ പണി കൊടുക്കും? ആ സ്റ്റേഷനിലെ എസ് ഐ നന്ദു അല്ലേ, അവൾ അതിന് സമ്മതിക്കുമോ? അവൾ ആദർശിനെ പ്രൊട്ടക്റ്റ് ചെയ്യില്ലേ? എങ്ങനെയെങ്കിലും പുറത്തിറക്കാവോന്നല്ലേ അവൾ നോക്കുള്ളൂ. നമുക്കവിടെ വേറെ ആരും പിടിപാടില്ലല്ലോ അച്ഛാന്ന് ചോദിക്കുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഇല്ല മോളെ, നമുക്കവിടെ പിടിപാടുണ്ട്. നിനക്കറിയില്ലേ ഉപേന്ദ്രനെ, പഴയ പലിശക്കാരൻ ഉപേന്ദ്രൻ. ഉപേന്ദ്രനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. അവനിനി കുറച്ച് പണം കൂടി ഞാൻ കൊടുക്കാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മോള് അനന്തപുരിയിൽ നിന്ന് വാങ്ങുന്ന നഷ്ടപരിഹാരത്തിൻ്റെ ഒരു വിഹിതം കൊടുക്കാമെന്നങ്ങ് സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരെന്ത് സഹായം വേണേലും ചെയ്തു തരാന്നാ പറയുന്നത് എന്ന് പറയാ. അതെങ്ങനെയാ ഉപേന്ദ്രൻ സഹായിക്കുന്ന അച്ഛാ, അച്ഛനൊന്ന് തെളിച്ച് പറ എന്ന് പറയാണ് നമ്മുടെ അനാമിക. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് ഉപേന്ദ്രൻ്റെ ഒരു അനന്തരവനാണ് ഈ സ്റ്റേഷനിലെ പുതിയ സി ഐ ആയിട്ട് വന്നിരിക്കുന്നത്. അയാളോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് സഹായിക്കും, ആദർശിനെയും അതുപോലെ അനന്തപുരിക്കാരെയൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ടൊന്ന് സഹായിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എന്നാൽ ശരി നമുക്കത് തന്നെ പറയാം. ആദർശിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പം അയാളോട് പറഞ്ഞ ആദർശിനെ നമുക്കൊന്ന് ശരിക്കിട്ട് പെരുമാറണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരാ തീരുമാനം എടുക്കുക. അങ്ങനെ ഉപേന്ദ്രനെ പോയി കാണുകയാണ് വേണു. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ശരി ഞാൻ എൻ്റെ അനന്തരവനോട് വിളിച്ചു പറയാം, അവൻ കാര്യങ്ങളൊക്കെ നന്നായിട്ടങ്ങ് കൈകാര്യം ചെയ്തോളൂ, ഇനി വേണു പേടിക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ കൂടെ ഒരു പണിയും കൂടി നമുക്ക് കൊടുക്കാമെന്ന് പറയണം. അങ്ങനെ ഉപേന്ദ്രൻ വിളിക്കുകയാണ് സച്ചിദാനന്ദനെ. എന്നിട്ട് സച്ചിദാനന്ദനോട് ചോദിക്കുന്നുണ്ട് സുഖവിവരങ്ങളൊക്കെ. എന്നിട്ട് ഉപേന്ദ്രൻ പറയാ, മോനെ നീ ഈ സ്റ്റേഷനിൽ വന്നെന്ന് പറഞ്ഞപ്പം എനിക്കും അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ കിട്ടുമല്ലോ എന്ന് തന്നെ വിചാരിച്ചായിരുന്നത്. എൻ്റെ ചില ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് സഹായിക്കേണ്ടതായിട്ട് വരും. കാരണം എൻ്റെ ബിസിനസ് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയാം. അപ്പം സച്ചിദാനന്ദൻ പറയാണ്, വഴിവിട്ട സഹായങ്ങളൊന്നും ഞാൻ ആർക്കും ചെയ്യാറില്ലെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് അങ്ങനെ വഴിവിട്ടതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ലെന്ന് പറയാം. അപ്പം ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ വഴിവിട്ട സഹായമൊന്നും അല്ല മോനെ, ഇത് വേറൊരു രീതിയിലുള്ള സഹായം തന്നെയാ. നീ ഇപ്പം കാണുന്നില്ലേ വൈറലായ കേസ്, നിങ്ങളിന്ന് അറസ്റ്റ് ചെയ്യുന്ന ആ ആദർശിൻ്റെ കാര്യം നിനക്കറിയില്ലേ? ഏത് അനന്തപുരിയിലെ ആദർശിൻ്റെയോ? അപ്പൊ പറയാണ്, അതെ അനന്തപുരിയിലെ ആദർശിൻ്റെ. അവൻ കാണിച്ച തെമ്മാടിത്തരം എന്താണെന്ന് നിനക്കറിയാലോ. അവനൊന്നും ഒരിക്കലും ന്യായവും നീതിയും ഒന്നും അർഹിക്കുന്നില്ല. അവനൊക്കെ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ ഫലം അവനൊക്കെ തന്നെ അനുഭവിക്കണം. അതിന് നിൻ്റെ ഒരു സഹായം വേണം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വേണു, അവൻ്റെ മകളാണ് അനാമിക. ഈ കേസിനെ കുറിച്ച് നിർണായക വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയത്. ആ കുട്ടിയെ അനന്തപുരി നാട്ടിയിറക്കി വിട്ടതാ അവരുടെ പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട്. അതുകൊണ്ട് അവർക്ക് ചെറിയൊരു ആവശ്യമുണ്ട്. ഈ ആദർശ് ഒരുപാട് ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുള്ളതാ. അതുകൊണ്ട് അവൻ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കഴിയുമ്പം നാല് നല്ല പെട കൊടുക്കണം, അടിച്ചവനെ ഒന്ന് ഒതുക്കണം, അത്രയ്ക്ക് അഹങ്കാരി അവനെന്ന് പറയാം. അപ്പോഴേക്കും നമ്മുടെ സച്ചിദാനന്ദൻ പറയും, ഓഹോ അവനെ അടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്? അവനെ അടിക്കുന്ന കാര്യമാണെങ്കിൽ അത് ഞാൻ ഏറ്റു. അതിപ്പോൾ പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ച് ജീവിക്കുന്നവന്മാരൊക്കെ അടിയൊക്കെ അർഹിക്കുന്നതാ. അല്ലേലും അവനെ ഞാനൊന്ന് എടുത്തിട്ട് പെരുമാറാൻ തന്നെ ഇരിക്കുക. കാരണം പണത്തിൻ്റെ അഹങ്കാരം കൊണ്ടല്ലേ ആ പെൺകുട്ടിയെ ചതിച്ച് ഈ ഒരു അവസ്ഥയിലാക്കിയത്. ഇതുപോലുള്ളവന്മാരെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയ രായ്ക്ക് രായ്മാനം ഞാൻ അടിച്ചൊതുക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയാണ്, അത് മോനോടൊന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവന് നന്നായിട്ടൊന്ന് പെരുമാറി വിടണം, അല്ലാതെ വെറുതെ അവൻ ഇറങ്ങിപ്പോകാൻ ഇടയാവരുത്. അവന് അത്രയ്ക്ക് അഹങ്കാരം ഉണ്ടെന്ന് പറയുമ്പം സച്ചിദാനന്ദൻ പറയാ, അതൊക്കെ ഞാൻ ഏറ്റു, അതിപ്പോൾ അങ്കിള് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഞാനത് ചെയ്തിരിക്കും. അവനെ ഇങ്ങ് കയ്യിൽ കിട്ടട്ടെ, ആരും അറിയാൻ പോലും പോകുന്നില്ല. പിറ്റേ ദിവസം അവൻ എണീറ്റ് നടക്കില്ല, നിവർന്ന് നടക്കില്ല എന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചൊന്ന് പരിഗണിക്കണം എന്നും കൂടി ഉപേന്ദ്രൻ പറയുമ്പം ആ അങ്കിള് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പ്രത്യേകിച്ച് ഞാൻ പരിഗണിച്ചേക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദർശിനെ അവിടെ അനന്തപുരിയിൽ നിന്ന് അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പം നയനയ്ക്ക് അങ്ങ് വിഷമിച്ച് നിൽക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനും മാത്രം എന്ത് കാര്യം ഉണ്ടായത്? എന്നിട്ടും ഇവരാരും ആ സത്യം വിളിച്ച് പറയുന്നില്ല മാധ്യമങ്ങൾക്ക് മുമ്പേ. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോനെ ഇങ്ങനെ കൊണ്ടുപോയാൽ അവനെ നിമിഷ നേരം കൊണ്ട് ഇറക്കാൻ എനിക്കറിയാം, അതിനുള്ള ആ തെളിവുകളും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളുടെ ഒന്നും മുമ്പിൽ അത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എന്തായാലും ഒരു ദിവസം സത്യം വെളിപ്പെടും, അന്നേരം ദേ ഈ പറഞ്ഞ വാക്കുകൾക്കൊക്കെ നിങ്ങൾ മാപ്പ് പറയേണ്ടി വരുമെന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരും വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആദർശിനെ സച്ചിദാനന്ദൻ അങ്ങ് എടുത്തോണ്ട് പോവാണ്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. കൊണ്ടുപോയി ലോക്കപ്പിൽ കൊണ്ടിടുകയാണ്. അപ്പോഴൊന്നും നന്ദു അവിടെ ഇല്ല കേട്ടോ. നന്ദു ഈ വിവരം അറിയുന്നുണ്ടെങ്കിലും നന്ദുവിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നന്ദു ഇതിൻ്റെ പേരിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങളൊക്കെ എടുത്തിട്ട് പെരുമാറുമല്ലോ, ചേച്ചിയുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള രീതിയിൽ. അപ്പം നന്ദുവിനെ വിളിക്കുന്നുണ്ട് നയന. അപ്പം നന്ദു പറയാ, നയനേച്ചി എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അടുത്ത ദിവസമാകുമ്പം നമുക്ക് ജാമ്യം കിട്ടും, ജാമ്യം കിട്ടുമ്പോൾ ഇറങ്ങാം. ആദർശേട്ടൻ ഒരു ദിവസം ഇങ്ങനെ കിടക്കട്ടെ ലോക്കപ്പിൽ. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇത്രയും വലിയൊരു ഇഷ്യൂ ആയതുകൊണ്ടാണ്, മുകളിലേക്കൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ഈ കേസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിരുന്നു. എന്തിനാ നയനേച്ചി ഇങ്ങനെ എല്ലാം മറച്ചു വെക്കുന്നത്? പാവ ആദർശേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ ഒരു കുറ്റവാളിയെ പോലെ ഇപ്പൊ ലോക്കപ്പിൽ പോയി കിടക്കേണ്ട ഗതികേട് വന്നില്ലേ ആദർശേട്ടന്? എന്ത് വലിയ പ്രശ്നമാണെന്ന് നയനേച്ചിക്ക് അറിയാവോ? ആ സത്യം അങ്ങോട്ട് നിങ്ങൾ വെളിപ്പെടുത്ത്. എന്തിനാ ഇനി അത് മറച്ചു വെക്കുന്നത്? അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള വിവരം എല്ലാവരുടെയും മുമ്പിൽ അങ്ങ് നയനേച്ചി വെളിപ്പെടുത്ത് എന്ന് പറയുമ്പോഴും നയന പിന്നെയും നന്മമരം കളിക്കുക കേട്ടോ. അത് മോളെ മുത്തശ്ശനൊന്നും പറയാതെ ചെയ്യാൻ പറ്റില്ല, ആദർശേട്ടനൊന്ന് ഇറങ്ങിക്കോട്ടെ, അതിനുശേഷം എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാം. ഇങ്ങനൊരവസ്ഥയിൽ ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മോളെ ആരും വിശ്വസിക്കില്ല, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുമ്പം നന്ദുവിന് നല്ല ദേഷ്യം വരിക. നന്ദു പറയാ, എന്നാ പിന്നെ അനുഭവിച്ചോ, അങ്ങനെ അനുഭവിക്കേണ്ടവനാണോ ആദർശേട്ടൻ? ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താൻ നിങ്ങൾക്കാർക്കും എന്താ ഇത്രയും താല്പര്യം? ഹോ, എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് നല്ല ദേഷ്യം വരുന്നെന്നൊക്കെ പറഞ്ഞ് നന്ദു ഫോൺ കട്ട് ചെയ്യാണ്. അതേസമയം രാത്രിയാകാണല്ലോ. രാത്രിയാവുമ്പോഴാണല്ലോ നമ്മുടെ ഉപേന്ദ്രൻ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് ആദർശിനെ നന്നായിട്ടൊന്ന് പെരുമാറിയേക്കണമെന്ന്. അങ്ങനെ നമ്മുടെ സച്ചിദാനന്ദൻ അങ്ങ് ലോക്കപ്പിലേക്ക് ചെല്ലുകയാണ്. നന്ദുവൊക്കെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ഒരു വിവരങ്ങളും അറിഞ്ഞിട്ടില്ല. പല പോലീസുകാരും വീട്ടിലേക്കൊക്കെ പോയിരിക്കുക. പക്ഷേ സച്ചിദാനന്ദനാണെങ്കിൽ അനീതി കണ്ടാൽ അങ്ങ് പ്രതികരിക്കുന്ന സ്വഭാവം ആയതുകൊണ്ട് തന്നെ സച്ചിദാനന്ദൻ ചെല്ലുകയാണ്. ചെന്നിട്ട് ലോക്കപ്പിൽ ചെന്നിട്ട് ആദർശിൻ്റെ റൂമിലേക്ക് കയറുക. കയറിയിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ആദർശേ, നീ പണക്കൊഴുപ്പിൻ്റെ ഇതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്? ഇതിൻ്റെ അകത്തെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, സാറേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും, അതിനുള്ള തെളിവുകളും എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. ഓ, നീ തെളിവൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുകയായിരിക്കല്ലേ? പാവം ഒരു പെൺകുട്ടിയെ ചതിച്ച കുഞ്ഞ് ഉണ്ടായതിനു ശേഷം അതിനെ നിഷ്കരുണം ഉപേക്ഷിച്ച് അനാഥയായ ആ പെൺകുട്ടി കണ്ടില്ലേ ഇപ്പൊ അസുഖം വന്ന് ആരുമില്ലാതെ കിടക്കുന്നത്? ആ കുട്ടിയെ വീണ്ടും നീ ഉപദ്രവിച്ചിട്ടല്ലേ ഇപ്പൊ ഈ കോമ സ്റ്റേജിലേക്കായത്? അവള് മിണ്ടരുതെന്നുള്ളത് നിന്റെ താല്പര്യം തന്നെയല്ലായിരുന്നോ? നീ പണം കൊണ്ട് എല്ലാം മറയ്ക്കല്ലേ നീ പറയാണ്. അനന്തപുരിക്കാര് കോടികളുടെ സ്വത്ത് ഉള്ളവരാണ്, അതുപോലെ ഒരുപാട് സ്വർണ്ണക്കടകളൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ അതെല്ലാം വച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണല്ലേ? സാധാരണക്കാരൻ്റെ ജീവനും മാനത്തിനും ഒന്നും ഒരു വിലയും നീയൊന്നും കൊടുക്കുന്നില്ലല്ലേ? നിന്നെ പോലെ കുറേ എണ്ണം ഉണ്ടടാ പണമുള്ള വീട്ടിലെ വഴിവിട്ട ജന്മങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സച്ചിദാനന്ദൻ ആദർശിനെ നല്ല ചീത്ത പറയാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, സാറ് വെറുതെ എന്നെ ഇങ്ങനെ പറയരുത്, സാറ് സത്യം അറിയുമ്പം ഇതിനൊക്കെ മാപ്പ് പറയേണ്ടി വരുമെന്ന് പറയാ. എന്താടാ ഞാൻ നിന്നോട് മാപ്പ് പറയണമെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ പറയിച്ച് പറയുന്നുണ്ട്. അത് വെറുതെ ഒന്നുമല്ല, നിന്നെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടിയുണ്ടല്ലോ അനാമിക, അവള് പറഞ്ഞതിലെല്ലാം സത്യമുണ്ട്. അവൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. നിന്നെ കൈ കിട്ടുമ്പോൾ നാലെണ്ണം തരണം എന്ന് അവള് പറഞ്ഞു, അതിലൊരു തെറ്റുമില്ല. അവള് പറയുന്നത് ഞാൻ അംഗീകരിക്കുകയാണ്. കാരണം നിന്നെ നാലെണ്ണം കിട്ടാൻ നീ അർഹനാണ്. അതുപോലെയുള്ള തോന്നിവാസമല്ലേ നീ കാണിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രാത്രി നല്ല അടി ഇടിയൊക്കെ കൊടുക്കും. ആദർശിനെ നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ സച്ചിദാനന്ദൻ. അതിനുശേഷം ഇറങ്ങിയിട്ട് പറയാണ്, ഇനി മോൻ ഇവിടെ കിടന്നു, എൻ്റെ ഒരു രീതി ഇതാ, ഇതുപോലെ അഴിമതിയും തെറ്റും ഒക്കെ ചെയ്തിട്ടേ ലോക്കപ്പിൽ വരുന്നവന്മാർ ജാമ്യം എടുക്കുന്നതിന് മുമ്പ് തന്നെ നാലെണ്ണം ഞാനങ്ങ് പൊട്ടിക്കും ആരും അറിയാതെ. അങ്ങനെ വെറുതെ ഒരു കള്ളനെയും വിടുന്നവനല്ല ഈ സച്ചിദാനന്ദൻ, എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയണം. അങ്ങനെ ആദർശനിട്ട് നല്ല നാലിടിയൊക്കെ കൊടുത്തിട്ട് സച്ചിദാനന്ദൻ ഇറങ്ങുകയാണ്. അതേസമയം ആദർശാണെ തീരെ വയ്യാതാവുകയാണ് അത്ര ഇടിയൊക്കെ കൊണ്ട്. അപ്പം പിറ്റേ ദിവസമാണെങ്കിൽ ജാമ്യം എടുക്കാനായിട്ട് വരുവാണ് നയനയും വക്കീലും ഒക്കെ ആയിട്ട് മുത്തശ്ശനും ഒക്കെ ആയിട്ട് വരുക. അപ്പം വരുമ്പോഴേക്കും ആദർശ് ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ജാമ്യം കിട്ടുന്നുണ്ട്. ജാമ്യം കിട്ടി ഇറങ്ങുകയാണ് ആദർശ്. ഇറങ്ങുമ്പം ആദർശിനൊന്ന് നിവർന്ന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് ജാമ്യം കിട്ടിയത് കൊണ്ട് തന്നെ നന്ദു അവിടെയുണ്ട്. അപ്പം നന്ദു വന്ന് കാണുകയാണ് ആദർശിനെ. അപ്പം നന്ദു കാണുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്താ ഇത് ആദർശേട്ടന് ഇതെന്താ സംഭവിച്ചേ, ആദർശേട്ടനെ ലോക്കപ്പിൽ ഇന്നലെ ആരെങ്കിലും മർദ്ദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, അതാ സി ഐ ഒരുപാട് എന്നെ ഉപദ്രവിച്ചു, ഞാൻ ഏതാണ്ട് വലിയ തെറ്റ് ചെയ്തെന്നുള്ള രീതിയിൽ അയാൾ എന്നോട് പെരുമാറിയത്, എനിക്കൊന്ന് നിവർന്ന് നിൽക്കാൻ പോലും ഇപ്പം പറ്റുന്നില്ല. ആ അനാമിക അവളുടെ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് അയാളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ ആദർശ് പറയുമ്പോഴേക്കും നന്ദുവിനങ്ങ് ദേഷ്യം വരിക. നന്ദു സി ഐ ഡി അടുത്ത് എന്ത് ചോദിക്കുക, സാറാണോ ആദർശേട്ടനെ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്ന് ചോദിക്കുമ്പം സി ഐ ചോദിക്കുക, നീ എന്തിനാ ആദർശേട്ടൻ എന്ന് പറയുന്നത്, അയാളൊരു കുറ്റവാളിയല്ലേ എന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, കുറ്റവാളിയൊന്നുമല്ല, എനിക്കറിയാം എൻ്റെ ആദർശേട്ടനെ, എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറയാണ്. ഇങ്ങനൊരു കാര്യം ചെയ്യത്തൊന്നുമില്ല ആദർശേട്ടൻ, ആരോ ആദർശേട്ടനെ ചതിച്ചതാണ്, മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അനാമിക ഉണ്ടാക്കിയതാണ് ഈ കള്ളക്കഥകൾ. സാറിന് അനാമികയെ ശരിക്കറിയില്ലല്ലോ, അവളും അവളുടെ അച്ഛൻ വേണുവൊക്കെ തനി ഫ്രോഡുകളാണ്, അവർ പറഞ്ഞ വലയിലെ സാറ് വീണല്ലോ, എന്നിട്ട് ആദർശേട്ടനെ ഈ അവസ്ഥയിലാക്കിയില്ലേ, സാർ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുമെന്ന് പറയാ. അപ്പൊ സച്ചിദാനന്ദൻ ചോദിക്കുക, നന്ദുവിൻ്റെ ചേട്ടനാണോ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, അതെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്, നയനേച്ചി ആദർശേട്ടനും ഒരു തെറ്റും ചെയ്യില്ല, അതുപോലെ തന്നെ അനന്തപുരിയിലെ മൂർത്തി സാറും ഒരു തെറ്റും ചെയ്യുന്ന ആളല്ല, മുത്തശ്ശൻ്റെ വഴിയെ പോകുന്ന ചിന്തിക്കുന്ന ആളാണ് ആദർശേട്ടൻ. ഇതിപ്പോൾ ഒരു കെണി തന്നെയാണ്, ആ അനാമിക ഒപ്പിച്ച കെണിയാണിത്, സാർ അതിന് ഇങ്ങനെ ഉപദ്രവിക്കരുതാഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് സി ഐയോട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ സച്ചിദാനന്ദൻ അങ്ങ് വിഷമാവുക, നന്ദുവിൻ്റെ ബന്ധുവല്ലേ. അപ്പോഴേക്ക് സച്ചിദാനന്ദൻ പറയാം, അയ്യോ നന്ദു സോറി, ഞാൻ ഞാനിങ്ങനെ ഒന്നും വിചാരിച്ചില്ല, ആദർശിനെ കുറിച്ച് ഇങ്ങനെ ഉള്ള വാർത്തകളൊക്കെ പറഞ്ഞപ്പം അത് സത്യമാണെന്ന് വിചാരിച്ചാണ് എനിക്ക് അയാളോടൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ അങ്കിളാണ് ഉപേന്ദ്രൻ, ഉപേന്ദ്രൻ അങ്കിള് വിളിച്ച് പറഞ്ഞപ്പം അനാമികയുടെ വാക്കുകൾ കൂടി കേട്ടപ്പം ഞാൻ അതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. എൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുക്കും, തെറ്റ് ചെയ്തവരെന്ന് കണ്ടാൽ ഞാൻ അവർക്ക് രണ്ടെണ്ണം കൊടുത്തിട്ടേ വിടാറുള്ളൂ, അങ്ങനെയാണ് ഇത് സംഭവിച്ചത്, നന്ദു എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്ത് വേണേലും ചെയ്യാന്നൊക്കെ പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, സാറേ ഇനിയും ആദർശനെ ഉപദ്രവിക്കരുത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് റിലീസ് ചെയ്ത് വിടണമെന്ന് പറയാം. അങ്ങനെ സി ഐ സമ്മതിക്കുകയാണ്. അപ്പോൾ ആദർശിനെ റിലീസ് ചെയ്ത് കൊണ്ടുപോവാണ്.
അപ്പോൾ ആദർശിനെ ഈ അവസ്ഥയിലാക്കിയത് നന്ദുവാണെന്ന് അറിയാ അനാമികയാണെന്ന് അറിയാണല്ലോ നയന. അപ്പോൾ നയന പറയുന്നുണ്ട് സി ഐയോട്, സാർ എന്തായാലും ഇങ്ങനെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഈ അവസ്ഥയിൽ ആദർശനെ ആക്കിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ സച്ചിദാനന്ദൻ മാപ്പൊക്കെ പറയുന്നുണ്ട് ആദർശിനോട്, ആദർശ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ ഒരു അവസ്ഥയാണെന്നൊന്നും അറിയില്ലായിരുന്നു, അനാമികയുടെ കള്ളത്തരങ്ങളെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ലായിരുന്നു, അവൾ ശരിക്കും പറയുന്നത് സത്യമാണെന്നാണ് വിചാരിച്ചത്, നിങ്ങളെപ്പോലെയുള്ള പണക്കാർ ചെയ്ത് കൂട്ടുന്ന തെറ്റുകളാണെന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ചതെന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എല്ലാ പണക്കാരും തെറ്റുകളാണ് ചെയ്ത് കൂട്ടുന്നതെന്നുള്ള നിങ്ങളുടെയൊക്കെ ചിന്തയുണ്ടല്ലോ, അത് ശരിയല്ല. ഞങ്ങളൊക്കെ മാന്യമായ രീതിയിൽ ദൈവത്തിന് നിരക്കാതെ ഒന്നും ജീവിക്കുന്നവരല്ല, അങ്ങനെയുള്ളവർ കാണും, പക്ഷെ എല്ലാവരെയും സാർ ആ കണ്ണുകൊണ്ട് കാണരുതെന്ന് പറയുമ്പോൾ സച്ചിദാനന്ദൻ അവിടെ മാപ്പൊക്കെ ചോദിച്ച് എല്ലാം സോൾവ് ആക്കുകയാണ് കേട്ടോ. സോൾവ് ആക്കി സ്നേഹത്തോടു കൂടി പറഞ്ഞു വിടുക. അങ്ങനെ നയന ആദർശിനെയും കൊണ്ട് പോവുക. അപ്പം എണീറ്റ് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിൽ കൊണ്ടുപോവുകയാണ്. അപ്പം അനാമികയാണ് ഇത് ചെയ്യിച്ചതെന്ന് കൂടെ അറിയുമ്പോൾ നയന അനാമികയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനാമികയെ നീയല്ലേ ആദർശനെ ഈ അവസ്ഥയിലാക്കിയതെന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, ചെയ്തു കൂട്ടിയ തെറ്റുകളുടെയൊക്കെ ഫലവാ, എന്തെല്ലാം ചെയ്തു കൂട്ടി, ഇങ്ങനെ ഒരു വലിയ തെറ്റ് ചെയ്തപ്പം അതെല്ലാം മറച്ചു വെച്ച് സുഖമായിട്ട് അങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ചില്ലേ, അതങ്ങ് ഞാൻ പൊളിച്ചു തന്നേ ഉള്ളൂ. ഇപ്പം നാട്ടുകാരുടെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയായില്ലേ, അടി കിട്ടിയെങ്കിൽ അത് കണക്കായിപ്പോയി എന്ന് പറയാ. അപ്പം നയന പറയുന്നുണ്ട്, ആദർശനെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കും ഇതുപോലൊരു അവസ്ഥ വരും, അത് നീ ഓർത്തോണെന്ന് പറയാണ്. എൻ്റെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാ. അപ്പം അനാമിക വീണ്ടും തർക്കിക്കുക, തെറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് നീ നൂറ് വട്ടം പറയുന്നുണ്ടോ, നാണമുണ്ടോ നിനക്ക് പറയാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയനയ്ക്ക് അങ്ങ് ഫീൽ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നയനയുടെ മനസ്സിലുണ്ട് ഇനി സത്യമൊക്കെ ഒന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാമെന്നുള്ളത്. അങ്ങനെ ആദർശമായിട്ട് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ജലജയും ജാനകിയും അതുപോലെ തന്നെ നവ്യയൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കുവാണ് ആദർശ് അടിയൊക്കെ കൊണ്ട് വരുന്നത് കണ്ട്. അപ്പൊ ജലജ അവിടെ നിന്ന് പറയുന്നുണ്ട്, ആഹാ അടിയൊക്കെ കൊണ്ട് മേടിച്ചാണല്ലോ വരുന്നത്, ഈ കുടുംബത്തിന് ഇങ്ങനെയുള്ള പാരമ്പര്യമൊന്നും ഇല്ലായിരുന്നു, ദേ ഇപ്പൊ അതുമായി നാണം കെട്ടിട്ട് പുറത്തിറങ്ങാൻ വയ്യ, എൻ്റെ മോൻ അബിയാണല്ലോ കിടന്ന് എല്ലാവരും കുറ്റം പറയാതെ, അവന് കുറേ മോശ സ്വഭാവമുണ്ട്, അനന്തപുരിക്കാർക്ക് ചേർന്നതല്ലെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇതൊക്കെ ചേർന്നതാണോ, നാട്ടുകാർ മുഴുവൻ ഇതങ്ങ് ആഘോഷമാക്കുകയല്ലേ, ഒന്നുമില്ലെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അടി കൊണ്ട് എണീറ്റ് നടക്കാൻ മേലാതെ എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങ് കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജാനകിയും പറയാം, ശരിയാ, ചെയ്തതിൻ്റെ എല്ലാം ഫലം അനുഭവിക്കുകയാണ്, ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു, ഏതായാലും നയനെ നീ കൂട്ടിക്കൊണ്ട് പൊക്കോ അകത്തേക്കെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ അവിടെ നിന്നിട്ട് പറയാ, ഇത്രയൊക്കെ ചെയ്ത ഈ മനുഷ്യനെ താങ്ങിക്കൊണ്ട് നടക്കാൻ നിനക്ക് നാണമില്ലേ നയനെ എന്ന് ചോദിക്കുക. അപ്പൊ നമ്മുടെ നയനയ്ക്ക് അതങ്ങ് കൊള്ളുവാണ്. നയന പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇതിൽ അഭിപ്രായം പറയാറൊന്നും ആയിട്ടില്ല ചേച്ചി, അതുകൊണ്ട് ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും പറയാൻ. എനിക്ക് എൻ്റെ ആദർശേട്ടനിൽ നല്ല വിശ്വാസമുണ്ട്, ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്യില്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ മനുഷ്യനെ താങ്ങി നടക്കുന്നത്. അബിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പം ചേച്ചിക്കും അബിയോടൊപ്പം നിൽക്കാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിച്ച് നോക്ക് എന്ന് പറയാണ്. അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്കും ഒക്കെ വിഷമാവുകയാണ്.
അപ്പം നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇനിയും ആദർശേട്ടൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. ഇപ്പം തന്നെ ആ മനുഷ്യൻ അനുഭവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നവ്യേച്ചിയും ആദർശേട്ടനെ പരിഹരി ആകപ്പാടെ പരിഹസിക്കുകയാണ്. അങ്ങനെയുള്ള പരിഹാസങ്ങളൊന്നും കേട്ടോണ്ട് ആദർശേട്ടൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എല്ലാ സത്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പ് ഞാൻ വിളിച്ചു പറയും. അഭിയാണ് തെറ്റുകാരൻ എന്നുള്ള വിവരം എല്ലാവരും അറിയട്ടെ. അവനാണെങ്കിലും മറഞ്ഞ് ഒളിഞ്ഞു നിന്ന് ആദർശേട്ടനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല മുത്തശ്ശ എന്ന് പറയാ. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാ മോളെ, ഇനിയിപ്പം നമുക്കെല്ലാം വെളിപ്പെടുത്തണം, അല്ലാതെ പറ്റില്ല. ഇനിയും ആദർശിനെ ക്രൂശിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അങ്ങനെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു വരുത്താണ് നമ്മുടെ നയന. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാര്യത്തിലെ സത്യം വെളിപ്പെടുത്താനുണ്ട്. വെറുതെ ഒരു മനുഷ്യനെ അനാമിക എന്ന് പറയുന്ന കാബാലിക മാധ്യമങ്ങൾക്ക് മുമ്പിൽ വലിച്ചു കീറി എന്തും പറയാമെന്നുള്ള അവസ്ഥയിലാക്കി മാനം കെടുത്തി ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ആക്കിയെന്ന് പറയാണ് നയന. എന്ന് അതിൻ്റെയൊക്കെ തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ആദർശല്ല അഭിയാണ്. അഭിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് വെച്ചാൽ ആ കുട്ടിയെ ഈ വീട്ടിൽ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞായിട്ട് വളർത്തിയെന്നൊരു തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അനാമിക എന്ന പെരുങ്കള്ളി മാധ്യമങ്ങൾക്ക് മുമ്പിൽ മനസ്സിലുള്ള ശത്രുത വെച്ച് ആദർശേട്ടനെ മോശമായിട്ട് ചിത്രീകരിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ ഒരു അവസ്ഥയിലാക്കി, പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥയിലാക്കി, കേസുകളുടെ കൂമ്പാരം കൊണ്ട് തലയിലിട്ടു, പോലീസ് സ്റ്റേഷനിൽ തല്ലി ചതച്ച് അവശനാക്കി ആദർശേട്ടനെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ അനാമികയുടെയും അബിയുടെയും ദുർബുദ്ധികൾ തന്നെയാണ്. അവർ ചെയ്തു കൂട്ടിയ പാപങ്ങൾ മറയ്ക്കാൻ വേണ്ടി അവർ ആദർശേട്ടനെ കരുവാക്കിയതാണ്. അതിനുള്ള തെളിവുണ്ട്, ഈ കുഞ്ഞ് അബിയുടേതാണെന്ന് വിളിച്ചു പറയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ നവ്യയും ജലജയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ജലജ കണ്ണു തള്ളുക, ദൈവമേ ഇവരാണോ ഇത് ഒപ്പിച്ച് വച്ചേന്ന്. നവ്യക്കാണെ പിന്നെ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നവ്യ ഞെട്ടിപ്പോവാണ് ഇങ്ങനെ ഒരു സത്യം അറിഞ്ഞു കഴിയുമ്പോഴേക്കും കേട്ടോ. അങ്ങനെ നന്മമരം നയന എല്ലാ സത്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിലൊക്കെ അങ്ങ് വെളിപ്പെടുത്താൻ പോവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.